മലയാള വിമർശന വിഹായസിൽ നിത്യതാരകമാണ് പ്രൊഫസർ തായാട്ട് ശങ്കരൻ. നിരൂപകൻ, ദാർശനികൻ, ഗാന്ധിയൻ, മാർക്സിസ്റ്റ് സൈദ്ധാന്തികൻ, വിദ്യാഭ്യാസ വിചക്ഷണൻ, ചരിത്രകാരൻ, അധ്യാപകൻ, പത്രാധിപർ, പ്രഭാഷകൻ, ഗ്രന്ഥശാലാ പ്രവർത്തകൻ, സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ നിരീക്ഷകൻ, അങ്ങനെ സാമൂഹ്യ ജീവിതത്തിൻ്റെ സമസ്ത മണ്ഡലങ്ങളിലും സജീവ സാന്നിധ്യമായിരുന്നു അദ്ദേഹം. ഡോക്ടർ എൻ വി കൃഷ്ണവാര്യർ എഴുതിയതുപോലെ ശക്തിയുക്തവും ഭക്തി ഭദ്രവുമാണ് തായാട്ടിൻ്റെ ഗദ്യം. എതിരഭിപ്രായങ്ങളുടെ വക്കിടിച്ചും അലിയിച്ചും അദ്ദേഹത്തിൻ്റെ യുക്തിതരംഗിണി മുന്നേറുന്നത് നോക്കി നിൽക്കുന്നത് രസമാണ്. അതിലൂടെ അറിയാതെയും അതിശീഘ്രമായും ഒലിച്ച് അദ്ദേഹത്തിൻ്റെ നിഗമനത്തിലെത്തിച്ചേരുന്നതാകട്ടെ അത്യന്തം പ്രയോജനകരവുമത്രേ. എൻ വിയുടെ നിരീക്ഷണം തായാട്ടിൻ്റെ എല്ലാ കൃതികളെക്കുറിച്ചും അർത്ഥവത്താണ്. ഈയൊരു അഭിപ്രായത്തിൻ്റെ സാധുത തികച്ചും ബോധ്യപ്പെടുത്തുന്നതാണ് ആശാന്റെ സീതയെക്കുറിച്ചുള്ള തായാട്ടിൻ്റെ പഠനങ്ങൾ. ആശാനെ വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രമായി അവതരിപ്പിച്ച ജോസഫ് മുണ്ടശ്ശേരിയുടെ നിരൂപണത്തിന് ശേഷം ബൂർഷ്വാ വിപ്ലവത്തിൻ്റെ ലിബറൽ മൂല്യബോധവും ഇടതട്ടിച്ച് വിലയിരുത്തിക്കൊണ്ട് ആശാൻ നവോത്ഥാനത്തിൻ്റെ കവി എന്ന് വിലയിരുത്തിയ തായാട്ടിൻ്റെ പ്രശസ്തമായ കൃതിയിലേക്കുള്ള തിരുപ്പുറപ്പാടാണ് പ്രസ്തുത ലേഖനമെന്ന് പറയാം. കുമാരനാശാന്റെ സീതാകാവ്യത്തെ ആധ്യാത്മികതയുടെ തടവറയിലാക്കാനുള്ള കുട്ടിക്കൃഷ്ണമാരാരുടെ പരിശ്രമത്തെ ബൗദ്ധികമായും ഭൗതികമായും അരിഞ്ഞു വീഴ്ത്തുകയായിരുന്നു തായാട്ട്. സീതയുടെ ചിന്താസാഹിത്യത്തിലെ രചനാപരമായ വെറും ഔചിത്യ വിചാര പ്രശ്നമാക്കി മാറ്റുന്ന മുണ്ടശ്ശേരിയുടെ കണ്ടെത്തലുകളെയും നേരിടുന്നുണ്ട്. എൻ വി കൃഷ്ണവാര്യരുടെ കള്ളദൈവങ്ങൾ എന്ന കവിതയെക്കുറിച്ചുള്ള തായാട്ടിൻ്റെ പഠനവും ശ്രദ്ധേയമാണ്. സാമൂഹ്യ പ്രസ്ഥാനങ്ങളും സാഹിത്യവും എന്ന നിബന്ധനയിൽ ആര്യന്മാർ കേരളത്തിലേക്ക് കടന്നുവന്നത് എന്നാണെന്ന് വ്യവച്ഛേദിച്ചു പറയുന്നതിന് ചരിത്ര പണ്ഡിതർക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഒന്ന് തീർച്ച, കേരളത്തിലെ മനുഷ്യവാസം ആരംഭിക്കുന്നത് അവരിൽ നിന്നല്ല. അതിനു മുൻപ് തന്നെ ഇവിടെ ദ്രാവിഡരുണ്ടായിരുന്നു. അവർക്ക് സ്വന്തമായ ഭാഷയും സംസ്കാരവും ഉണ്ടായിരുന്നു. ആര്യന്മാരുടെ മാതൃഭാഷയായ സംസ്കൃതവും ദ്രാവിഡരുടെ മലയാളവും തമിഴും സമന്വയിപ്പിക്കുന്നതിന് അക്കാലത്തു തന്നെ ശ്രമങ്ങൾ നടന്നു. അതിനു കാരണം സാമൂഹ്യതലത്തിൽ ആര്യ-ദ്രാവിഡ വർഗങ്ങൾ തമ്മിൽ നടന്ന സങ്കലനമാണ്. ഈ ഭിന്നവർഗത്തിൻ്റെ ചേർച്ചയിൽ നിന്നാണ് ഇന്നത്തെ കേരളീയരും ഭാഷയും സംസ്കാരവും രൂപപ്പെട്ടതെന്ന്, അതായത് ആര്യ-ദ്രാവിഡ ഭാഷകൾ ചേർന്ന് മണിപ്രവാളം ഉണ്ടായി. തുടർന്ന് സംസ്കൃതത്തെ സ്വാംശീകരിച്ച് ഇന്നത്തെ മലയാളം രൂപം കൊണ്ടതായി തായാട്ട് വിശദീകരിക്കുന്നു. കേരളത്തിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കടന്നു വന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ്. അതിൻ്റെ സ്വാധീനമാണ് ചന്തുമേനോൻ്റെ ഇന്ദുലേഖ എന്ന നോവലിൻ്റെ രചനയ്ക്ക് പ്രചോദനമായത്. ചന്തുമേനോൻ്റെ ഏതാണ്ട് അതേ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന മാർത്താണ്ഡവർമ്മ എന്ന നോവൽ എഴുതിയ സി വി രാമൻപിള്ള ഇന്ദുലേഖ കർത്താവിൻ്റെ മറുചേരിയിലാണ് നിലകൊണ്ടത്. ജാതിയുടെ ഉച്ചനീചത്വത്തിലും ഗുരുത്വബോധത്തിലും അടിത്തറ പണിത ഫ്യൂഡലിസത്തിൻ്റെ വിജയമാണ് മാർത്താണ്ഡവർമ്മ ഉദ്ഘോഷിക്കുന്നത്. മാത്രമല്ല, സി വിയുടെ ചരിത്രാഖ്യായിക ജനതയുടെ ചരിത്രം ഉൾക്കൊള്ളുന്നില്ല. ചാതുർവർണ്യത്തിൻ്റെയും പ്രഭുത്വത്തിൻ്റെയും ചരിത്രകഥയാണ് അതിലുള്ളതെന്ന് തായാട്ട് തൻ്റെ പഠനങ്ങളിലൂടെ വെളിപ്പെടുത്തുന്നു. ചുരുക്കത്തിൽ ഒരു പുതിയ സംസ്കാരത്തിൻ്റെ അരങ്ങേറ്റം വിളിച്ചറിയിച്ച ശംഖനാദമാണ് ഇന്ദുലേഖ. അത് ഇംഗ്ലീഷ് സംസ്കാരമല്ല, മുതലാളിത്തത്തിൻ്റെ ലിബറൽ സംസ്കാരമാണ്. അതിനെ ഒരു ഭാഷയുടെ സിദ്ധിയായി വ്യവഹരിക്കുന്നത് ശരിയല്ല. ഭാഷ അവിടെ ഉപാധി മാത്രമേ ആകുന്നുള്ളൂ. പുതിയ പരിപ്രേക്ഷ്യം എന്ന പ്രബന്ധത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മെയ്യിൽ ഏലംകുളത്ത് വെച്ച് ചേർന്ന സദസ്സിൽ നിന്നാണ് ദേശാഭിമാനി സ്റ്റഡി സർക്കിൾ എന്ന ആശയം രൂപം കൊണ്ടത്. എന്നാൽ എഴുപതുകളിലെ അത്യാധുനികതയുടെ അരാഷ്ട്രീയതയോടും പ്രതിലോമ പ്രത്യയശാസ്ത്രത്തോടും ലഹരിയോടും ലൈംഗിക അരാജകത്തോടും കണക്കു തീർക്കുന്ന പ്രസ്ഥാനമായിരുന്നു സ്റ്റഡി സർക്കിൾ. മുതലാളിത്തത്തിൻ്റെ സാമ്രാജ്യത്വത്തിൻ്റെ സൃഷ്ടിയായ അത്യന്താധുനികതയെ പ്രതിരോധിക്കുന്നതിൽ നിർണായകമായി പങ്കുവഹിച്ച ദേശാഭിമാനി സ്റ്റഡി സർക്കിളിൻ്റെ പ്രസക്തി അടിവരയിടുന്ന പ്രസ്ഥാനമായിരുന്നു. അതിൻ്റെ ആശയതലം നിരൂപിക്കുന്നതിലും സംഘടനാ സംവിധാനത്തിലും നിർണായക പങ്ക് വഹിച്ച വ്യക്തിയായിരുന്നു തായാട്ട് ശങ്കരൻ. മാരാരും പുരോഗമന സാഹിത്യ പ്രസ്ഥാനവും എന്ന ലേഖനത്തിൽ തായാട്ട് എഴുതുന്നുണ്ട്: സാഹിത്യ സ്വരൂപത്തെക്കുറിച്ച് ആഴത്തിലിറങ്ങി ചിന്തിക്കാൻ മാരാർ നിർബന്ധിതനായിത്തീർന്നത് പുരോഗമന സാഹിത്യമെന്ന പ്രതിയോഗിയുമായി ഏറ്റുമുട്ടേണ്ടി വന്നപ്പോഴാണ്. അതിൻ്റെ പക്വഫലമത്രേ സാഹിത്യവിദ്യ. സാഹിത്യസല്ലാപം തുടങ്ങിയ പുസ്തകങ്ങളിലും ഈ അന്വേഷണത്തിൻ്റെ പളുങ്കുചില്ലുകൾ ചിതറിക്കിടപ്പുണ്ട്. നല്ല തിളക്കമുണ്ട്. പക്ഷേ അടുത്തു പെരുമാറുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ കൈമുറിഞ്ഞതു തന്നെ. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ കൊന്നിക്കയത്തിൻ്റെ അവതാരി കന്നിക്കൊയ്ത്തിൻ്റെ അവതാരികയിൽ പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിനു നേരെ നിശിതമായ ചില കൂരമ്പുകൾ തൊടുത്തുവിടുന്നുണ്ട് മാരാർ. മാമ്പഴം എന്ന കവിതയെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെ എഴുതുന്നു: ഈ കവിതയിൽ അമ്മ തൊഴിലാളി സ്ത്രീയോ മുതലാളി സ്ത്രീയോ എന്ന് അന്വേഷിച്ചിട്ട് വേണം ഈ കവിതയിൽ പുരോഗതിയുണ്ടോ കേരളത്തിൻ്റെ നവോത്ഥാനമുണ്ടോ എന്ന് നിശ്ചയിപ്പാൻ എന്ന് കരുതുന്ന ഒരു സാഹിത്യകക്ഷിയുണ്ട്. അവരോട് എന്ത് സമാധാനം പറയാനാണ് എന്ന മാരാരുടെ വിതണ്ഡവാദത്തോട് ശക്തമായി പ്രതികരിക്കാൻ തായാട്ടിന് കഴിയുന്നുണ്ട്. അതിന് അദ്ദേഹത്തെ പ്രചോദിപ്പിക്കുന്നത് പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തോടുള്ള അടിയുറച്ച കൂറും മാർക്സിയൻ സൗന്ദര്യശാസ്ത്രത്തിലുള്ള അവഗാഹവുമാണ്. മനുഷ്യജീവിതത്തെ ഇത്ര അഗാധമായി സംവേ സംവാദ വിധേയമാക്കിയ വിമർശന കേസരിയാണ് തായാട്ട്. ജീവിതത്തിനു നേരെയുള്ള വീക്ഷണമാണ് വള്ളത്തോൾ കവിതയെ പ്രസാദ മധുരമാക്കിയത്. മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളെയും അത് അനുഭൂതി സമ്പന്നമാക്കി. അന്നുവരെ മലയാള കവിത കാൽകുത്താത്ത സഞ്ചാരപഥങ്ങളിലെല്ലാം ആത്മവിശ്വാസത്തോടെ വിഹരിച്ചു. ജീവിതം ഏകമുഖമല്ലെന്നതുകൊണ്ട് ഏകമുഖമായ കാവ്യസമീപനവും അദ്ദേഹത്തിന് സ്വീകാര്യമായിരുന്നില്ല. കണ്ണീരും പുഞ്ചിരിയും നിറഞ്ഞ ജീവിതത്തിൻ്റെ നെടുവീർപ്പും ഉൾപ്പുളകവും വള്ളത്തോൾ കവിതകളുടെ ഹൃദയത്തുടിപ്പുകളായി വർത്തിക്കുന്നു എന്ന് കാവ്യ കലാമഹാകവി ദൃഷ്ടിയിൽ എന്ന പ്രബന്ധത്തിൽ തായാട്ട് നിരീക്ഷിക്കുന്നു. ചങ്ങമ്പുഴയുടെ വാഴക്കുല മലയാള കവിതയുടെ സുപ്രധാനമായ ഒരു കാൽവെപ്പായിത്തീർന്നു. സമൂഹത്തിൽ നാമ്പെടുത്തുപോന്ന പുതിയ ഉണർവിന്റെ ഊഷ്മളത ആ കവിത ഉൾക്കൊണ്ടിരുന്നു. ജന്മികുടിയാൻ ബന്ധത്തിന്റെ നൃശംസത ഭാഗികമായെങ്കിലും ഈ കവിത സംവാദവിധേയമാക്കുന്നുണ്ട്. ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ പതിതരേ നിങ്ങൾ തൻ പിന്മുറക്കാർ എന്ന് ഒരു ശാപവചസ്സിന്റെ ഗൗരവമേ ആ അമർഷത്തിനുള്ളൂ. എന്നാൽ ഇടശ്ശേരിയുടെ കോമനാവട്ടെ പ്രതികാരത്തിന്റെ പ്രതിരോധത്തിന്റെ ആൾരൂപമായി മാറുന്നുണ്ട്. കോമൻ നിന്നു കലിതുള്ളുന്നു കുറ്റിക്കിട്ട ഗജം പോലെ എന്നും അധികാരം കൊയ്യണമാദ്യം നാം അതിനുമേലാകട്ടെ പൊന്നാര്യൻ എന്നും ഇടശ്ശേരിയുടെ വർഗസമീപനം ചങ്ങമ്പുഴയുടേതിൽ നിന്ന് വ്യതിരിക്തമാണെന്ന് തായാട്ട് അടയാളപ്പെടുത്തുന്നു. മലയാളം വിമർശനരംഗത്ത് നിസ്തുല സംഭാവന നൽകിയ തായാട്ടിന്റെ ആശാന്റെ സീത, പി കവിയും കവിതയും, കള്ളദൈവങ്ങൾ, കന്നിക്കൊയ്ത്തു മുതൽ മകരക്കൊയ്ത്തു വരെ, ജി കവിയും കവിതയും, ഉള്ളൂർ കവിതയിലെ സമകാലികത, അനിരുദ്ധൻ, വള്ളത്തോൾ കവിതയുടെ വഴിത്തിരിവ്, കലയും സാഹിത്യവും, ഒരു കർമ്മയോഗിയുടെ കണ്ണിൽ, വിക്ടർ ഹ്യൂഗോ ഫ്രഞ്ച് റൊമാന്റിസിസത്തിന്റെ ആചാര്യൻ, നെഹ്റു എഴുത്തുകാരൻ എന്ന നിലയിൽ എന്നീ നിരൂപണങ്ങളും പഠനങ്ങളും തായാട്ട് ശങ്കരന്റെ ബൗദ്ധിക ശേഷി അടയാളപ്പെടുത്തുന്ന രചനകളാണ്. പുതിയ പരിപ്രേക്ഷ്യം, ആശാൻ നവോത്ഥാനത്തിന്റെ കവി, അനാച്ഛാദനം, അന്തർദർശനം, ദുരവസ്ഥ, ഒരു പഠനം, വള്ളത്തോൾ നവയുഗത്തിന്റെ കവി, ഭാരതീയ നവോത്ഥാനത്തിന്റെ രൂപരേഖ, മാനസികമായ അടിമത്തം, അമരകവി ടാഗോർ, പാർലമെന്ററി ജനാധിപത്യം, പിറവിയും വളർച്ചയും, സ്വകാര്യ ചിന്തകൾ, നീതിയില്ലാത്ത നിയമം, തെരഞ്ഞെടുത്ത പ്രബന്ധങ്ങൾ ഉൾപ്പെടെ മുപ്പതോളം ഗ്രന്ഥങ്ങളുടെ കർത്താവാണ് തായാട്ട് ശങ്കരൻ എന്ന ജൈവ ബുദ്ധിജീവി.